കോട്ടയം ജില്ലയിൽ വാഴൂർ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന സർപ്പക്കാവാണ് അനന്തൻകാവ് നാഗലക്ഷ്മി ക്ഷേത്രം കൊടുങ്ങൂർ. എല്ലാ ആയില്യത്തിനും ഇവിടെ എട്ടുരുളി നൂറും പാലും നടക്കുന്നു. പിന്നെ പതിവ് പൂജകളും. വർഷത്തിൽ ഒരു തവണ മാത്രം നടക്കുന്ന വിശേഷാൽ പൂജയാണ് തട്ടിന്മേൽ നൂറും പാലും. കന്നി മാസത്തിലെ ആയില്യം നാളിലാണ് ഈ പൂജ നടക്കുക. ഇത്തവണ തട്ടിന്മേൽ നൂറും പാലിന് തീവെട്ടിയെടുത്തത് വനിതകളാണ്. ഷൈനി മാവേലിക്കര, ശ്രീരേഖ ടീച്ചർ, പോനകം മാവേലിക്കര, സജിത കുമാരി, റാന്നി വടശ്ശേരിക്കര, ശ്രീജ ആചാര്യ പുത്തൂർ കൊട്ടാരക്കര, ഡോക്ടർ പാർവതി ചിറയിൻകീഴ് തിരുവനന്തപുരം എന്നീ വനിതകളാണ്. പുരുഷന്മാർ മാത്രമാണ് ഇന്ന് വരെ ക്ഷേത്രങ്ങളിൽ തീവെട്ടി പിടിച്ചിരുന്നത്. സ്ത്രീകളും ഒട്ടും പിന്നിലല്ലെന്ന് തെളിയിച്ചുകൊണ്ട് നാഗലക്ഷ്മിക്ക് മുന്നിൽ തീവെട്ടിയെടുക്കാൻ മടി കാണിക്കാതെ മുന്നിലിറങ്ങിയവരാണ്. സ്ത്രീകൾ ആദ്യമായി തീവെട്ടി എടുത്തുകൊണ്ട് അനന്തൻകാവിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുന്നു. ഇനി താലപ്പൊലി മാത്രമല്ല തീവെട്ടിയും ഈ വളയിട്ട കൈകളിൽ തീവെട്ടിയും ഒതുങ്ങും എന്ന് മിടുക്കികൾക്ക് തെളിയിച്ചു. എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ആശംസകളും നേരുന്നു. സനാതനധർമ്മം സ്ത്രീകളെ ബഹുമാനിക്കുന്നു. അനന്തൻകാവിൽ ആരെയും മാറ്റി നിർത്തില്ല. ഇത് നമ്മുടെ സ്വന്തം അനന്തൻകാവ്. ഏതു ക്ഷേത്രത്തിൽ ചെന്നാലും അതാതു നാട്ടിലുള്ളവരാണ് ക്ഷേത്രം കൗണ്ടറിൽ രസീത് എഴുതുന്നത്. അനന്തൻകാവിൽ മാത്രം ഭക്തജനങ്ങളായിരിക്കും. സത്യമുള്ള നാഗലക്ഷ്മിക്ക് വേണ്ടി തീവെട്ടിയെടുക്കാനും മടി കാണിക്കാത്തവർ. ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ നമ്മുടെ ഉത്സവ പറമ്പുകൾ ഭക്തി നിർഭരവും വർണ്ണാഭവുമാകട്ടെ. അനന്തൻകാവ് നാഗലക്ഷ്മി ക്ഷേത്രം. വിലാസം: വാഴൂർ ടെമ്പിൾ റോഡ്, കൊടുങ്ങൂർ, കോട്ടയം 686504, കേരളം, ഇന്ത്യ. പ്രാധാന്യം: നാഗലക്ഷ്മിയുടെയും നാഗരാജ അനന്തന്റെയും പുരാതന വിഗ്രഹങ്ങൾ ഉൾക്കൊള്ളുന്ന നാഗലക്ഷ്മി ക്ഷേത്രം. കേരളത്തിലെ ഏക നാഗലക്ഷ്മി ക്ഷേത്രം. ജാതകദോഷപരിഹാരം. പാമ്പുകളുള്ള പവിത്രമായ കാവ് സ്ഥിതി ചെയ്യുന്നു. ശാന്തമായ അന്തരീക്ഷമുള്ള പരമ്പരാഗത കേരള ശൈലിയിലുള്ള ക്ഷേത്രം. ആയില്യം പൂജ. രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന പ്രധാന പൂജയിൽ നൂറും പാലും. മാസത്തിലെ ആയില്യം നാളിൽ മാത്രം. പൂജകൾ, വഴിപാടുകൾ: നവനാഗപൂജ, അഷ്ടനാഗപൂജ, രാഹുകേതുപൂജ, ഗുളികൻദോഷപരിഹാരം, കലസർപ്പദോഷപരിഹാരം മുതലായവ. ആശംസകൾ. സംസ്ഥാന പ്രസിഡന്റ്, കേരള sarppakav സംരക്ഷണ സമിതി. ആശംസകളോടെ ടീം പുണ്യദർശനം.